പെരിങ്ങോട്ടുകര ഗവൺമെന്റ് മോഡൽ എൽ പി സ്കൂളിൽ സ്റ്റാർസ് പ്രീ പ്രൈമറി പദ്ധതിയായ സമഗ്ര ശിക്ഷ കേരളം അന്തിക്കാട് ബി ആർ സി എസ്റ്റിമേറ്റ് തുക പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് വിദ്യാലയത്തിലെത്തുന്ന കുഞ്ഞുങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ വിസ്മരിക്കാനാവാത്ത അറിവും അനുഭവങ്ങളും സമ്മാനിക്കാൻ ലക്ഷ്യമിട്ടൊരുക്കിയ സ്റ്റാർസ് പ്രീ പ്രൈമറി വർണക്കൂടാരം എന്നതിൻ്റെ ഉദ്ഘാടനവും നൂറ്റിനാലാം വാർഷികാഘോഷത്തിൻ്റെ ഉദ്ഘാടനവും നടത്തി. പ്രവർത്തന ഇടങ്ങളായ വർണ്ണക്കൂടാരത്തിൻ്റെയും വാർഷികാഘോഷത്തിൻ്റെയും ഉദ്ഘാടനം കെ കെ ശശിധരൻ നിർവഹിച്ചു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥിയും അധ്യാപക അവാർഡ് ജേതാവും കൂടിയായ സാജൻ മാസ്റ്ററെ ദിവാനന്ദഗിരി സ്വാമികളും വിഷ്ണുഭാരതീയ സ്വാമികളും ചേർന്ന് പൊന്നാടയണിച്ചാദരിച്ചു. ഡി പി ഒ ബ്രിജിറ്റ് ടീച്ചർ പദ്ധതി വിശദീകരണം നടത്തി. സീനിയർ അധ്യാപിക ഷൈജി എസ് ഡി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സോമശേഖര ക്ഷേത്രം ദിവ്യാനന്ദഗിരി സ്വാമികൾ, കാനാടിക്കാവ് മഠാധിപതി ഡോക്ടർ വിഷ്ണുഭാരതീയ സ്വാമികൾ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. എൽ എസ് എസ് ജേതാവ് ആരാധ്യ T P A Anthikad B P C doctor Umadevi അനുമോദിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സദാനന്ദൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രഹന പ്രജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സീന അനിൽകുമാർ, വാർഡ് മെമ്പർ ആന്റോ തൊറയൻ, സ്കൂൾ വികസന സമിതി chairman N K Sudheeran master, P T A president Muhammad Farooq P A, P T A vice president Pratheesh K R, പ്രധാന അധ്യാപിക ബിന്ദു കെ ജി, കെ ജി രമ്യ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
അതിലേറ്റവും മനോഹരമായത് നമ്മുടെ വിദ്യാലയത്തിലെത്തുന്ന കുഞ്ഞുങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ജീവിതകാലം മുഴുവൻ സ്മരിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള വർണ്ണക്കൂടാരം എന്ന രീതിയിലുള്ള ഒരു പദ്ധതി പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടുള്ള വർണ്ണക്കൂടാരം എന്ന ആ പദ്ധതിയും നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മളിലിരിക്കുന്ന പലർക്കും, എന്നെ പോലെയുള്ള പലർക്കും ഇതുപോലുള്ള സൗഭാഗ്യങ്ങൾ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നേടാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മുൻകാലങ്ങളിലൊക്കെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ രീതിയിലുള്ള, ഇന്നത്തെ പോലെ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലുള്ള സർക്കാർ ഇടപെടലൊക്കെ വളരെ കുറവായിരുന്നു.